വേങ്ങര ചേറ്റിപ്പുറമാട് ചെറുകുറ്റിപ്പുറം ശ്രീ ശാസ്താ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഖണ്ഡനാമം, കുരുതി എന്നിവക്ക് ഇന്നലെ വിവിധ പരിപാടികളോടെ പരിസമാപ്തിയായി. ശനിയാഴ്ച പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെ തുടങ്ങിയ വിവിധ ചടങ്ങുകൾക്ക് തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ കുട്ടല്ലൂർ മനക്കൽ സുദീപ് നമ്പൂതിരി, ജിത്തു തിരുമേനി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. വേങ്ങര ദേശത്തെ മണ്ഡലകാല ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചു. സ്വാമിമാരുടെ അഖണ്ഡ നൃത്തത്തിന് ഗുരുസ്വാമി രാമചന്ദ്രൻ നേതൃത്വം നൽകി. മുഴുവൻ സമയ അന്നദാനവും ഉണ്ടായിരുന്നു. മണ്ഡലകാലത്തെ ആദ്യ പരിപാടിയായതിനാൽ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു. മുരളി ചെറുകുറ്റിപ്പുറം, വിജീഷ് C, Subramanian MP, P P Krishnankuttiappu, Kelu T, Vasu N P, Suresh T, Jeevan, Sarath Vilakkeeri, Binoy, Aneesh Velayudhan, Jithin Santhosh K M, Prasheed, Aneesh M P, K Krishnan, K P Sajeesh Babu, Ramesh Ayyappankutty, Vineeth boss, Nalini, Kamalakshi, Bindu teacher, Sabitha തുടങ്ങിയവർ പങ്കെടുത്തു. MTN news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.